കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം കുറിച്ചുകൊണ്ട് ആധുനിക സാങ്കേതിക വിദ്യയെ ദൈവവിശ്വാസ പ്രചരണത്തിനായി ഉപയോഗിച്ച Carlo Acutis എന്ന യുവ കൗമാരക്കാരൻ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടിരിക്കുന്നു. സൈബർ അപ്പസ്തോലൻ എന്ന് വിശേഷിക്കപ്പെടുന്ന ഈ ബ്രിട്ടീഷ് വംശജനായ ഇറ്റാലിയൻ കമ്പ്യൂട്ടർ വിദഗ്ധന്റെ ജീവിതം വിശ്വാസവും സാങ്കേതിക വിദ്യയും പരസ്പരം സഹവർത്തിക്കാൻ കഴിയുമെന്നതിന്റെ ശക്തമായ തെളിവാണ്. Vatican ഇലെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ നടന്ന ചടങ്ങിൽ ലിയോ 14-ാമൻ മാർപ്പാപ്പയാണ് അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചത്. ഈ അപൂർവ നിമിഷത്തിന് സാക്ഷ്യം വഹിക്കാൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് വിശ്വാസികളാണ് എത്തിച്ചേർന്നത്. 1991 ലണ്ടനിലാണ് Carlo Acutis ജനിച്ചത്. അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾക്ക് മതവിശ്വാസത്തിൽ വലിയ താല്പര്യമില്ലായിരുന്നിട്ടും കാർലോ ചെറുപ്പം മുതലേ ദൈവത്തോട് അസാധാരണമായൊരു ബന്ധം പുലർത്തിയിരുന്നു. ഇറ്റലിയിലെ മിലാനിൽ വളർന്ന അദ്ദേഹം ദിവസവും കുർബാനയിൽ പങ്കെടുക്കുകയും യേശുവിനോട് എപ്പോഴും ചേർന്ന് നിൽക്കുക എന്നതാണ് തന്റെ ജീവിത പദ്ധതി എന്ന് 7-ാമത്തെ വയസ്സിൽ തന്നെ എഴുതി വെക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഈ ആഴമായ വിശ്വാസം കുടുംബാംഗങ്ങളെ പോലും അത്ഭുതപ്പെടുത്തി. വിദഗ്ധനായ ഒരു കമ്പ്യൂട്ടർ ഉപയോക്താവായിരുന്ന കാർലോ സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ വിശ്വാസ പ്രചരണത്തിനായി എങ്ങനെ ഉപയോഗിക്കാമെന്ന് തിരിച്ചറിഞ്ഞു. കമ്പ്യൂട്ടർ ഗെയിമുകൾ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു സാധാരണ കൗമാരക്കാരനായിരുന്നിട്ടും ഇന്റർനെറ്റിനെ അദ്ദേഹം ഒരു നന്മയ്ക്കുള്ള ഉപകരണമായി കണ്ടു. കത്തോലിക്ക സഭയുടെ അത്ഭുതങ്ങളെയും വിശ്വാസങ്ങളെയും കുറിച്ച് അദ്ദേഹം ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കുകയും അത് തന്റെ ഇടവകയുടെയും പിന്നീട് Vatican ആസ്ഥാനമായുള്ള ഒരു അക്കാദമിയുടെയും വെബ്സൈറ്റുകൾ പരിപാലിക്കാനും ഉപയോഗിച്ചു. ഈ പ്രവർത്തനങ്ങളാണ് അദ്ദേഹത്തിന് സൈബർ അപ്പസ്തോലൻ എന്ന വിശേഷണം നേടിക്കൊടുത്തത്. വിശ്വാസത്തോടൊപ്പം കാർലോയ്ക്ക് ദയയും സ്നേഹവും നിറഞ്ഞ ഒരു ഹൃദയവും ഉണ്ടായിരുന്നു. ഭീഷണി നേരിടുന്ന കുട്ടികളോടും ഭവനരഹിതരോടും അദ്ദേഹം എന്നും ദയ കാണിച്ചു. അവർക്കായി കാർലോ സ്വന്തം പോക്കറ്റ് മണി ഉപയോഗിച്ച് ഭക്ഷണവും സ്ലീപ്പിംഗ് ബാഗുകളും വാങ്ങിക്കൊടുക്കുകയും ചെയ്തിരുന്നു. ക്രിസ്തുവിന്റെ സ്നേഹം പ്രവൃത്തികളിലൂടെ പ്രകടിപ്പിച്ച ഒരു യഥാർത്ഥ ശിഷ്യനായിരുന്നു അദ്ദേഹം. 13-ാം നൂറ്റാണ്ടിലെ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ കാർലോ ഒരുപാട് ആരാധിച്ചിരുന്നു. ദരിദ്രരെയും രോഗികളെയും സഹായിക്കുന്നതിനുള്ള തന്റെ ആഗ്രഹം അദ്ദേഹത്തിന്റെ ആരാധനാപാത്രമായ ഫ്രാൻസിസ് അസീസിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടായിരുന്നു. 2006 കാർലോയ്ക്ക് തന്റെ 15-ാമത്തെ വയസ്സിൽ രക്താർബുദം സ്ഥിരീകരിച്ചു. രോഗം തന്റെ ജീവൻ അപഹരിക്കുമെന്ന് അറിഞ്ഞിട്ടും അദ്ദേഹം ഭയപ്പെട്ടില്ല. ദൈവത്തിന് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഒരു നിമിഷം പോലും ഞാൻ പാഴാക്കിയിട്ടില്ലാത്തതിനാൽ എനിക്ക് മരിക്കുന്നതിൽ വിഷമമില്ല എന്ന് പറഞ്ഞ അദ്ദേഹം തന്റെ മാതാപിതാക്കളെ ആശ്വസിപ്പിച്ചു. രോഗം സ്ഥിരീകരിച്ച ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഒക്ടോബർ 12-ന് അദ്ദേഹം മരണത്തിന് കീഴടങ്ങി. കാർലോയുടെ മരണത്തിന് ശേഷം രണ്ട് അത്ഭുതങ്ങൾക്ക് Vatican ഔദ്യോഗികമായി അംഗീകാരം നൽകി. വിശുദ്ധ പദവിയിലേക്കുള്ള വഴിയിൽ ഇതൊരു നിർണായക ഘട്ടമായിരുന്നു. അപൂർവമായ പാൻക്രിയാറ്റിക് രോഗം ബാധിച്ച ഒരു ബ്രസീലിയൻ കുട്ടി കാർലോയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിനെ തുടർന്ന് രോഗവിമുക്തനായി. ഒരു അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഒരു കോസ്റ്റാറിക്കൽ വിദ്യാർത്ഥിനി കാർലോയുടെ സഹായം അഭ്യർത്ഥിച്ചതിനു ശേഷം വേഗത്തിൽ സുഖം പ്രാപിച്ചു. കാർലോ അക്യൂട്ടിസിന്റെ വിശുദ്ധ പദവി പ്രഖ്യാപനം ആധുനിക കത്തോലിക്ക സഭയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു നിമിഷമാണ്. സാങ്കേതിക വിദ്യയുടെയും ഡിജിറ്റൽ ലോകത്തിന്റെയും വെല്ലുവിളികൾ നേരിടുന്ന യുവതലമുറയ്ക്ക് അദ്ദേഹം ഒരു പ്രചോദനമാണ്.
ഇന്റർനെറ്റും കമ്പ്യൂട്ടറും തിന്മയ്ക്കുള്ള ഉപകരണങ്ങളല്ല, മറിച്ച് വിശ്വാസം പ്രചരിപ്പിക്കാനും നന്മ ചെയ്യാനുമുള്ള ശക്തമായ മാർഗങ്ങളാണെന്നും കാർലോ തന്റെ ജീവിതത്തിലൂടെ തെളിയിച്ചു. മധ്യകാല നഗരവും ഉംബ്രിയയിലെ തീർത്ഥാടന കേന്ദ്രവുമായ അസീസിയിൽ അദ്ദേഹത്തിന്റെ മൃതദേഹം ഒരു ഗ്ലാസ് ശവകുടീരത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. വർഷം തോറും ലക്ഷക്കണക്കിന് ആളുകളാണ് ഇവിടെ അദ്ദേഹത്തിന്റെ മൃതശരീരം കാണാനായി എത്തുന്നത്. എംബാം ചെയ്ത അദ്ദേഹത്തിന്റെ ശരീരം മരിക്കുമ്പോൾ ധരിച്ചിരുന്ന ജീൻസും ഷർട്ടും കായിക ഷൂസുകളും അതേപടി നിലനിർത്തിയിട്ടുണ്ട്. ഇത് അദ്ദേഹത്തിന്റെ ലളിതമായ ജീവിത രീതിയുടെ പ്രതീകമാണ്. ലിയോ 14-ാമൻ മാർപ്പാപ്പയുടെ ആദ്യത്തെ വിശുദ്ധ പദവി പ്രഖ്യാപന ചടങ്ങ് കൂടിയായിരുന്നു ഇത്. കാർലിയോടൊപ്പം ഇറ്റാലിയൻ പർവ്വതാരോഹകനായ പിയർ ജോർജിയോ ഫ്രസാറ്റിയും വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ടു. 24-ാം വയസ്സിൽ പോളിയോ ബാധിച്ച് മരിച്ച ഈ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയും ദരിദ്രരെയും രോഗികളെയും സേവിക്കുന്നതിന്റെ തന്റെ ജീവിതം സമർപ്പിച്ച വ്യക്തിയാണ്. കാർലോ അക്യൂട്ടിസിന്റെ ജീവിതം ചെറുപ്രായത്തിലും ദൈവവിശ്വാസത്തിൽ ആഴത്തിൽ വേരൂന്നാനും മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനും സാധിക്കുമെന്നതിനുള്ള ഉത്തമ ഉദാഹരണമാണ്. അദ്ദേഹത്തിന്റെ വിശുദ്ധ പദവി ഡിജിറ്റൽ യുഗത്തിൽ ജീവിക്കുന്ന ഓരോ വിശ്വാസിക്കും, പ്രത്യേകിച്ച് യുവജനങ്ങൾക്കും ഒരു പുതിയ വെളിച്ചവും പ്രതീക്ഷയും നൽകുന്നു.